കേരള കോൺഗ്രസ് മുന്നണി വിട്ട് പോയ പാർട്ടിയല്ലെന്നും കേരള കോൺഗ്രസിന് യു ഡി എഫിൽ തുടരാൻ അർഹതയില്ലെന്ന് പറഞ്ഞ് പുറത്താക്കിയതാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങൾ സ്വാഭാവികമായും ഇടതുപക്ഷം മുന്നോട്ട് മാറ്റി കഴിഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആ നിലയിൽ ഇടതുപക്ഷം മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇനിയിപ്പോൾ എന്തൊരു മാറ്റമാണെന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ആഴ്ചതോറും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നൊരു പാർട്ടിയാണെന്നൊരു ധാരണ ഞങ്ങളെക്കുറിച്ചുണ്ടാകാൻ വഴിയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മാത്രമല്ല, കേരള കോൺഗ്രസ് ഒരു മുന്നണി വിട്ടുപോയ പാർട്ടിയല്ല. കേരള കോൺഗ്രസിന് യു ഡി എഫിൽ തുടരാൻ അർഹതയില്ല എന്നും പറഞ്ഞ് പുറത്താക്കപ്പെട്ട പാർട്ടിയാണ്. തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകൾക്കൊപ്പം നിൽക്കാനും ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും പാർട്ടിയുടെ നിലപാടുകളും ഒക്കെ സ്വീകാര്യതയോടുകൂടി എടുക്കുന്നതിൽ നല്ല നിലയിൽ നിലപാടുകൾ കൈക്കൊള്ളുകയും ചെയ്തു ഇടതുപക്ഷ പ്രസ്ഥാനം.
കേരള കോൺഗ്രസ് മുന്നണി വിട്ടുപോയ പാർട്ടിയല്ലെന്നും കേരള കോൺഗ്രസിന് യു ഡി എഫിൽ തുടരാൻ അർഹതയില്ലെന്ന് പറഞ്ഞ് പുറത്താക്കിയതാണെന്നും മന്ത്രി റോഷി അഗസ്റ്റിൻ പറഞ്ഞു. ഇടതുപക്ഷത്തിൽ നിന്ന് ന്യൂനപക്ഷങ്ങൾ അകലുന്നു എന്ന് കരുതുന്നില്ല. ന്യൂനപക്ഷവും ഭൂരിപക്ഷവും എല്ലാം കൂടുന്നതാണ് കേരളത്തിന്റെ രാഷ്ട്രീയം. എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ ചേർത്തിണക്കി കൊണ്ടുപോവുകയാണ് ഇടതുപക്ഷം ചെയ്യുന്നത്. പോലീസ് അതിക്രമത്തിൽ സർക്കാരിന്റെ നിലപാടുകൾ കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.